ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു പറയാണ്, കാന ഫിൽ അർളി അമാനാനി മിൻ അദാബില്ലാ. ഈ ഭൂമിയിൽ, ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്നുള്ള രണ്ട് സംരക്ഷണങ്ങളുണ്ട്. ശിക്ഷ ഇറങ്ങാതിരിക്കാൻ രണ്ട് സംരക്ഷണം ഈ ദുനിയാവിലുണ്ട്. ഫറഫഅ അഹദുഹുമാ ഫദൂനക്കും അല്ലാഖർ. ആ രണ്ട് കാരണങ്ങളിൽ ഒന്നിതാ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു, ഇനി ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. ഫതമസ്സകൂ ബിഹി, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണേ. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു തരികയാണ്, അമ്മൽ മർഫൂഅ, ഏതാണോ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട സംരക്ഷണമെന്നറിയോ? ഫറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വ അമ്മൽ ബാഖി മിൻഹുമാ, രണ്ട് സംരക്ഷണമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ അതിൽ രണ്ടാമതായി ബാക്കിയുള്ളത് മിൻഹുമാ, നിങ്ങളിൽ ബാക്കിയുള്ളത് ഫൽ ഇസ്തിഗ്ഫാറു, അത് പാപമോചനം തേടലാണ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തിമൂന്നാമത്തെ വാചകം ഇങ്ങനെ ഓതുകയാണ്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. പ്രവാചകരെ, താങ്കൾ അവർക്കിടയിൽ ഉണ്ടായിരിക്കെ അല്ലാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും, അല്ലാഹു അവരെ ശിക്ഷിക്കുന്നതേയല്ല. വഹും യസ്തഗ്ഫിറൂൻ, അവര് പാപമോചനം തേടുന്നവരാണോ? ജീവിതത്തിൽ കടന്നു വന്ന പാപങ്ങളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എടുത്തു പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണോ? വമാ കാന അല്ലാഹു മുഅദ്ദിബഹും, അല്ലാഹു അവരെ ശിക്ഷിക്കൂല. നമ്മുടെ ജീവിതത്തിൽ എത്ര തവണ നമ്മൾ പാപമോചനം വർദ്ധിപ്പിച്ചു? ഇത് റമദാനിൽ മാത്രം നടക്കേണ്ട ഒന്നല്ല. തറാവി നമസ്കാരത്തിൽ സുജൂദ് ചെയ്ത് മുസല്ല നനയിപ്പിക്കേണ്ടുന്ന ഒന്നല്ല തൗബ എന്ന് പറയുന്നത്, ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിരന്തരമുണ്ടാകേണ്ടതാണ്. wayanad ടിലെ വാർത്തകൾ കേട്ടതിനു ശേഷം പ്രിയപ്പെട്ടവരെ, ഒരു മുപ്പത് സെക്കൻഡെങ്കിലും പാപമോചനത്തിന്റെ പ്രാർത്ഥന അധികരിപ്പിക്കാൻ നമ്മെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? ഉണ്ടോ? നമ്മുടെ ഹൃദയത്തോട് ആവർത്തിച്ചു ചോദിക്കണം. ജീവിതത്തിൽ തെറ്റുപറ്റാഞ്ഞിട്ടല്ലല്ലോ, കണ്ണുകൾ കൊണ്ട് തിന്മകൾ അധികരിപ്പിക്കാഞ്ഞിട്ടല്ലല്ലോ, കൈകളെ കൊണ്ടും കാതുകളെ കൊണ്ടും മനസ്സുകൊണ്ട് പോലും തിന്മകളിലേക്ക് കടന്നുപോയില്ലേ? പക്ഷെ റബ്ബ് നമ്മെ സംരക്ഷിച്ചില്ലേ? റബ്ബ് നമ്മെ സംരക്ഷിച്ചില്ലേ? ഒരു പേടിയുമില്ലാതെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരും നഷ്ടപ്പെടുത്താതെ പടച്ച റബ്ബ് സമാധാനം നൽകിയില്ലേ? തേടിയോ പടച്ച റബ്ബിനോട് പാപമോചനം തേടിയോ പ്രിയപ്പെട്ടവരെ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇനിയുള്ള ജീവിതം പരീക്ഷണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പാപമോചനത്തിന്റെ വഴിയെ നടക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.